ഇത് ഇപ്പളുള്ളൂ, ഞാൻ ഇപ്പളാ വാങ്ങണത്. പക്ഷെ
ചോറിന ഇന്ന് നേരം വൈകി എനിക്ക് സ്കൂളിൽ തരാന്. എന്നാ പോരെ, അമ്മമ്മ അമ്മ എന്തൊക്കെയോ ഗൂഢാലോചന ഉണ്ട്. പോരെ, നല്ല പണി എടുക്കണ്ട വാ. ഷിജ സി എന്തൊരു ഗൂഢാലോചന, അതാണ് ഞാൻ വേഗം ക്യാമറ എടുത്ത്. രണ്ടാളെന്തൊക്കെ കസ കസാറിട്ടല്ലോ.
നമുക്ക് മറ്റന്നാ പോവണ്ടേ? അപ്പൊ അതിന്
എങ്ങട്ടാ മറ്റന്നാ പോണ?
മഞ്ചേരി കണ്ണ്
ഓപ്പറേഷൻ ഇപ്പം ആകെ ക്ലീനിങ്ങിലാണ്.
അപ്പൊ മറ്റേ
അപ്പൊ ഈ ക്ലീനിങ് നിർത്തിയാണ് എന്താ പണി വർത്താനം പറഞ്ഞേക്കണേ?
ക്ലീ ക്ലീനിങ് നിർത്തിയിട്ട് നാളെ നമുക്കൊരു സ്ഥലം വരെ പോവണം. നമ്മളെ വള പോ
ഇപ്പൊ തന്നെ എന്തിനാ പോരുന്നേ? ഏതാണ്ട്
ഇതാ ഇത് നാളെ കൊണ്ടുപോയിട്ട് നമുക്ക് പണയം വെക്കണം. കൊറേ വട്ടം ഊരിയതാണ്, പിന്നെ ഇത് വെക്കാൻ ഇട്ടു, പിന്നെ ഊരു.
അല്ല, എനിക്കും ചെറിയ ഇതുണ്ടായിരുന്നു, ഇങ്ങനെ ഇത് വെക്കാന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അത് നമ്മള് എല്ലാരും ചെയ്യുന്ന പണിനല്ലേ.
ഇപ്പൊ ഇവര് രണ്ടാളും ഇങ്ങനെ ഗൂഢാലോചന ചെയ്തിട്ടത് നമ്മളെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് രണ്ടാളും ചർച്ച ചെയ്തു എന്താ ചെയ്യാ അല്ലേ.
അതേ,
ആ, കൊറേ പൈസ വേണ്ടി വരും.
അപ്പൊ നമ്മള് കടം ചോദിച്ച പൈസ വേണ്ട അല്ലേ.
അത് നമുക്ക് കുടുങ്ങുമ്പോ എടുക്കാൻ തന്നെയല്ലേ നമ്മള്, അല്ലേ?
ഇത് ഞാൻ എന്താ വെച്ചാല് അമ്മേൻ്റെ അസുഖത്തിന് ഇനി ഉണ്ടാകുമ്പോൾ അങ്ങനെ ഇത് എടുക്കുക, പല പ്രശ്നങ്ങൾ വന്നിട്ട് നമ്മൾ എടുക്കാതെ വന്നതാണ്.
ഉം. ഉം.
അമ്മേൻ്റെ അവസ്ഥ തന്നെ ഇത് ഇപ്പോൾ എടുക്കണത്. നമ്മൾ തിരുവനന്തപുരത്തേക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാക്കി കരുതിയിട്ട് ഞാനവിടെ സൂക്ഷിച്ച് വെച്ചേന്ന്. പക്ഷെ ഇപ്പം ഞാൻ പൈസ വേറെ ചോദിച്ചു വെച്ചേന്നു.
ഉം.
ഇപ്പം ഞാൻ വേണ്ട, ഇപ്പം തൽക്കാലം അല്ലേ. ഞാൻ ഷീജിയുടെ പറഞ്ഞ ഷീജി വല്ല അമ്മേനോട് നടത്തുന്നുണ്ട്. ഞാൻ അമ്മ അറിയരുതെന്ന് കരുതിയെന്ന്.
അല്ലൊക്കെ അമ്മ കാണൂലേ?
പിന്നെ ഇപ്പം ഈ വിശേഷം എന്താ നമ്മള് ഇതൊക്കെ പറയണമെന്ന് എല്ലാവരും ചോദിക്കും.
ഉം. ഉം. ആ ഇതൊക്കെ എല്ലാ വീട്ടിലും സർവ്വസാധാരണമായിട്ട് നടക്കണ കാര്യമാണ്. പിന്നെ നമ്മളെ വിശേഷം നമ്മളെന്നും എല്ലാതും ഒരു കാര്യം നമ്മൾ ഒളിച്ചും ഇതാക്കി വെക്കണില്ല, എല്ലാതും എല്ലാരും അറിയണതാണ്. അതുകൊണ്ട് കാണിച്ച് പോവാണ്.
അപ്പൊ അങ്ങനെ ഇതും പണയത്തിലായില്ലേ.
എന്തപ്പോ കൈ കഴുകിട്ടില്ലേ? ചോറുണങ്ങി എന്താ ഇവിടെ നടക്കണെന്ന് അറിയാൻ വന്നിരിക്കണ. അപ്പൊ അമ്മമാരുടെ റൂം ക്ലീൻ ആക്കുകയാണേ മറ്റേ.
അപ്പൊ ഇനി ഒരു മാസത്തേക്ക് അല്ലേ ഒന്നും കൂടി ക്ലിയർ ആയി നിൽക്കണം.
ഒരു ക്ലിയറായി നിൽക്കണം, പൊടിയൊക്കെ പറ്റി.
ഇത് നമ്മളെ പഴയ കട്ടിലേട്ട നമ്മള് എല്ലാവരും ആദ്യം കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ ആദ്യം നമ്മള് അതിന് നമ്മളിങ്ങോട്ട് കുടിക്കലിന് വേണ്ടിയിട്ട് ഒന്നും കൂടി എന്താ പറയാ പോളിഷ് ചെയ്തിട്ട് ഇങ്ങോട്ട് സെറ്റ് ആക്കിയിട്ട് കൊണ്ടുവന്നതാണ്.
പക്ഷെ ഇതിപ്പോ പഴയതാ തോന്നൂലല്ലോ ഇപ്പൊ.
അപ്പൊ ഒന്നുകൂടി കളർ വെച്ചു. എത്ര ഇത് പൊടി നല്ല വീടിക്ക് വന്നപ്പോ പൊടി ഉണ്ടാവില്ല വിചാരിച്ചപ്പോഴും നല്ല പൊടി തന്നെയാണ് ഇപ്പോഴും. പാനമലൊക്കെ ഉണ്ട്. ഇനി ഒരു മാസം നല്ലോണം പൊടിയും പുകയൊന്നും ഇല്ലാതെ നല്ല സെറ്റായിട്ട് നിക്കണം പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ബെഡൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ടാണ് കരണ്ടായി.
കറണ്ട് പോയോ?
അതാ കത്തിയല്ലേ.
ആ കത്തിയാണല്ലോ ഈ ബെഡൊക്കെ അല്ലേ?
ആ, അപ്പൊ
ഉം.
പിന്നെ ഇത് ഊരണ്ടേ അമ്മ? ചൂട് അത് അടിയിലാണല്ലോ അല്ലേ?
അത് അടിയിലല്ലേ, അടി അത് ഊരണ്ട.
ഉം. അപ്പൊ ഇതിൻ്റെ ഉള്ളിലൊക്കെ തട്ടലും കൊട്ടലും എല്ലാം പണിയാണ്. ആ കായ് തട്ടിയിട്ട് അപ്പൊ
അത് തട്ടുമ്പോഴാണ്. അപ്പൊ ഈ കട്ടിലൊന്ന് ചെരിച്ചിടണം എന്നിട്ട്.
അപ്പൂസ് ഉണ്ടല്ലോ അവിടെ, അല്ലെങ്കിൽ അപ്പൂസ് ക്യാമറ അടിക്കാൻ ഞാൻ ചെയ്യും.
ആ, ഒന്ന് ചെരിച്ചിടണം കട്ടില്.
എന്താ അപ്പൂസ് വേണ്ടേ?
എന്നിട്ട് അതിൻ്റെ അവിടെയും ചുറ്റോടിറ്റും ഒക്കെ ഒന്ന് തട്ടി നന്നാക്കി വൃത്തിയാക്കണം.
ഈ സാധനം തുടക്കാൻ എടുക്കണ്ട. ഇത് സന്ധിച്ച് കുട്ടിക്ക് ഷെമ്മി അടിക്കാൻ വേണ്ടി തന്നതാ ഇന്നലെ.
അമ്മേ അപ്പൊ ഞാൻ എന്താട്ടെ?
അത് എടുത്തേക്ക്, ഇത് വേണ്ട നമുക്ക്. ഇതുകൊണ്ട് ഇപ്പൊ നല്ലതൊക്കെ തുടച്ചിട്ട് എടുക്കാം. നാളെ ഒന്നും ഒന്നിനും നേരം കിട്ടൂല. നാളെ ഡോക്ടറെ അടുത്ത് പോകേണ്ട ദിവസമാണ്. പിന്നെ
ഓ നാളെ ഭയങ്കര ബിസിയല്ലേ ഷിജിനെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകണം, അമ്മേനെ പോണം. പിന്നെ വേറെ സംഭവം ഉണ്ട്, ഇനി നാളത്തെ വീഡിയോയിൽ പറയാം. അല്ലേ?
നാളെ ഒന്നും ഇരിക്കാൻ സമയമല്ല. പിന്നെ അതും ചിന്തിച്ച് വരാന്ന്. അപ്പൊ ചിന്തിച്ച് നാളെ ഉണ്ടാവില്ല, മറ്റന്നാ ഓപ്പറേഷത്തിന് മുമ്പേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മളെ വാഷിംഗ് മെഷീൻ എവിടെയെന്നൊക്കെ കുറെ എല്ലാരും ചോദിച്ചിരുന്നില്ലേ? ഇതാണ് നമ്മളെ വാഷിംഗ് മെഷീൻ സംഭവം. ഇത് മുകളിലായിരുന്നു. പിന്നെ അവിടേക്ക് അലമാരൊക്കെ കൊണ്ടുവച്ചപ്പോ അവിടെ സ്ഥലമില്ലല്ലോ. അപ്പൊ അവിടുന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു താഴത്ത് വെച്ചു.
പിന്നെ അതുമല്ല, നമ്മൾ ഇതിലെ ആ വയറ് ഇവിടെ ഈ ബാക്കിലാണ് കിടക്കണത്
ഈ ജനലിന്റെ അപ്പുറത്താണ് ഇതിന്റെ കണക്ഷനൊക്കെ. അപ്പൊ നമുക്കിങ്ങനെ കാണാം, ഉപയോഗിക്കാൻ പറ്റൂല.
അല്ലേ? ആ കണക്ഷന് ഇവിടെ വെക്കാന്ന് കരുതി. അപ്പൊ നോക്കുമ്പോൾ വേസ്റ്റ് പൈപ്പ് ഉണ്ടേ. അപ്പൊ അത് നമ്മൾ പുതിയ അടുക്കള സെറ്റാക്കിയിട്ട് നമ്മൾ വെക്കും.
ഇനിയിപ്പോ എവിടെയെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ തന്നെ എല്ലായിടത്തും ഓട്ടം ഉണ്ടാക്കി വീട് വൃത്തിയാ ഓട്ടയൊക്കെ ഉണ്ടാക്കി പിന്നെ കുത്തി തുളച്ചൊക്കെ പണിയാണ്. അപ്പൊ അത് വെച്ചിട്ട് ഒന്നും കാട്ടില്ല. ഞാൻ അടുക്കള ആവട്ടെ അപ്പൊ ആക്കാം. അതോടെ നമുക്കിവിടെ ഭദ്രമായിട്ട് സൂക്ഷിക്കാം, അത്രേ ഉള്ളൂ.
അപ്പൊ ഇജ്ജ് ഇത് ഷീജ മുൻകൂട്ടി കണക്കൂട്ടിയാണുള്ളത്. ആ സാധനമൊക്കെ എന്നോട് മേടിപ്പിച്ചേ. ഒരു സാധനം മേടിച്ചില്ലേ നമ്മള്?
ആ ആ ഒരു സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഞാന്.
അമ്മ അവിടെ പോയി.
അമ്മ അപ്പൂസ് വിളിച്ചപ്പോ അങ്ങോട്ട് പോയതാണ്. ഞാൻ എങ്ങനെ അങ്ങോട്ട് വരിക?
അപ്പൊ ഫസ്റ്റ് നമ്മൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആയിട്ട് എന്നിട്ട് കാണിച്ചു തരാം. അമ്മ അമ്മ അതാ കൊണ്ടുവരുന്നേ.
എന്താ
ആ, അല്ല ഞാൻ വേണ്ട, ഞാനിത് എടുക്കാൻ വന്നതല്ലേ.
നിങ്ങൾ വേണ്ട, നിങ്ങൾ പോയി, നിങ്ങൾ തട്ടണ്ട. അപ്പോ ഞാൻ ഇങ്ങനെ ക്യാമറ പിടിച്ചിട്ട് ഞാൻ ക്യാമറ ഓഫ് ആക്കിയിട്ട്
ആ ഇതിന്റെ ഇട തട്ടല്ലേ, അത് ഞാൻ എടുക്കാം.
അല്ലെ, ഇതിന്റെ ഇടയിലൊക്കെ ഉണ്ട്.
അതൊക്കെ ഞാൻ തുടച്ചോണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയിലൊക്കെ ഇതാകെ വൃത്തിയാക്കണം. ഒക്കെ തട്ടിക്കൊട്ടി നന്നാക്കി പൊടി കളയണം. കട്ടിൽ ചെരിച്ചിടണം.
ഉണ്ട് ചേച്ചിട്ട് അവിടെ ചെറിയ പൊട്ടുണ്ട് സിജേന്
പിന്നെ
എവിടെയാ
ആ കട്ടിലിന്.
കട്ടില്ല?
ആ അവിടെ ചെറിയ പൊട്ടുണ്ട്.
അല്ല, ഇതാണോ കണ്ണട തുടയ്ക്കുന്ന സാധനം?
ആ എന്റെ കണ്ണടക്കണ സാധനമാണത്.
അപ്പൊ അമ്മന്നെ ഇത് എടുത്ത് കൊണ്ടുവച്ചാള് ആളെ കിട്ടി.
ഞാനെന്തിനാ
നിങ്ങൾ തന്നെയാണത്.
ഞാനെന്തിനാ
ഇപ്പടുത്ത് നിങ്ങളെ കട്ടിന്റെ ഇടയിൽ കിട്ടിയേ.
എന്റെ കണ്ണടക്കുന്ന സാധനത്.
ഇത് കാണാതെ തെരഞ്ഞെടുക്കുന്നു.
ഇപ്പൊ ഞാനേ തുടക്കാരട്ടോ, അല്ലെങ്കിൽ ഇന്നെ വലിയ പഞ്ഞിക്കിടും.
ഞാൻ നിങ്ങളെടുക്കണേ
ഞാൻ ക്യാമറ പിടിച്ചെന്നിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ ഒന്ന് ഫുള്ള് വൃത്തിയാക്കല്ലേ അമ്മ?
ആകെ ആദ്യം പൊടി കളയണം. എന്നിട്ട് തുടയ്ക്കാം.
എന്നിട്ട് നമ്മളെ സാധനം വാങ്ങിയിട്ട് സമ്മാനം.
ആദ്യം ഇതോട് പൊടിയാണ്.
ഒരു സാധനം കാണിച്ചാൽ അടിപൊളി സാധനം വാങ്ങിയിട്ടുണ്ട്.
അല്ലെ, ഇങ്ങനെ ഇങ്ങനെ പൊടി കളഞ്ഞിട്ട് തുടയ്ക്കണം, അല്ലെങ്കിൽ ആ നനവ് ചളി അങ്ങനെ തന്നെയാവും.
നമ്മളെ കൂട്ടിലൊക്കെ ഫുള്ളായമ്മ ഇവിടെ ഒരു കൂടുണ്ട്, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം.
ആ
ഇതൊക്കെ വിരുന്നാര് വരുമ്പോ ഇന്നാള് വന്നപ്പോ ഒന്നായിട്ട് അതേപോലെ ഇട്ടു, പിന്നെ നമുക്ക് ഒഴിവ് കിട്ടിയില്ല.
കൂടൊക്കെ നല്ല തന്നെയാണ്. പക്ഷെ എന്താന്നറിയോ, അതിന്റെ ഉള്ളിലേക്ക് വല്ലതും എറിഞ്ഞാ പിന്നെ എടുക്കാന് അപ്പൂസേ വേണം. അപ്പൂസ് ഇല്ലാതെ ഒരു രക്ഷയില്ല. അല്ലാതെ ആരാ അതിന്റെ മുകളിലേക്ക് കയറിന് എടുക്കണേ? ഉറങ്ങാൻ നേരത്തെ തലണ്ണയ്ക്കൊക്കെ ഓടി നടക്കണം അപ്പൂസ് എവിടെയെന്ന് ചോദിച്ച്.
കുറച്ച് കഴിഞ്ഞല്ലേ
ആ ഓക്കെ.
ഞാൻ മുകളിലൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട്. ഞാൻ രാത്രി
ഇത് കുട്ടികളെ കട്ടക്കളിക്ക് എടുക്കുന്ന സാധനം പോലെ ഇതാണ് സാധനം.
എന്താണ് സമ്മാനം അല്ലേ?
ഇതുണ്ടോ, നമ്മള്
അപ്പൂസെ കൂടി കൊടുക്ക എങ്ങനെയെന്ന്
ഓർഡർ ചെയ്ത് വാങ്ങിയ സാധനമാണ് കേട്ടോ. അപ്പോ ഇതൊന്ന് വന്നാ
എന്താ പറഞ്ഞെടുത്താ?
ഇതെന്താന്നറിയോ, നമ്മളെ വള ഒക്കെ വെക്കുന്ന സാധനം. ഇനിയിപ്പോ കൊറേ വളയൊക്കെ വാങ്ങിയിട്ടുണ്ട്, കുപ്പി വളയും അപ്പൊ മാറ്റി മാറ്റിയൊക്കെ
ഇനി ഇങ്ങനെ മാറ്റിയിടാലോ. ഇനി മറ്റും കൂടി ഇപ്പൊ പോട്ടോ പറഞ്ഞേ.
ഓരോന്നോരോന്നിങ്ങനെ പോവാ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വാങ്ങിയ സാധനം കേട്ടോ. അപ്പോൾ വള വെക്കാൻ മാത്രല്ല, കൂട്ടത്തിൽ കമ്മല് വെക്കാനും കൂടി വാങ്ങിയതാണ്. അപ്പൊ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അപ്പൊ ഞാൻ ഇതൊക്കെ സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ ഈ പാക്കില് മൊത്തം ഇങ്ങനെ വേർപ്പെടുത്തിയിട്ടാണ് തന്നിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് യോജിപ്പിച്ചെടുക്കണം. കാരണം അതാണ് ഈ കുന്തവും എന്തൊക്കെ സാധനങ്ങളുണ്ട്. അപ്പൊ സെറ്റ് വെച്ചോണ്ടാ. ആ ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് വാ. ഇതുമ്മ കുറച്ച് പണി ഉണ്ട് ഇത് വെക്കാന്.
അപ്പൂസ് വെച്ചിട്ടുണ്ടാവും.
ഇത് ഞാൻ തന്നെ തല തിരിഞ്ഞോണ്ടായിട്ടുണ്ട് ഇത് വെക്കേണ്ട കാര്യത്തില്.
ഫസ്റ്റ് ഇത് വെക്കണം, അത് വെച്ചിട്ട് കാര്യമില്ല.
ഇതല്ല ഫസ്റ്റ് ഈ സാധനം അല്ലേ, ഫസ്റ്റ് ഇത് കയറ്റുക, എന്നിട്ട് ഇത് കയറ്റുക.
ഫസ്റ്റ് ആ സാധനം വെക്കണം, അത് മോളിക്കാക്കണം, മോളിക്കാക്കണം.
അല്ല അത് അത് നിന്റെയാണ് അപ്പോ. ഏ അത് നിന്റെതാ
അങ്ങനെയൊക്കെ വെച്ചിട്ട് കാര്യമില്ല ഷിജെ.
ആണ്. ഈ സാധനം മേലക്കല്ലേ വേണ്ടേ?
അപ്പൊ ഇജ്ജ് എങ്ങനെ പിടിക്കിയത് മാതിരിയാ? എങ്ങനെ ആ ഭാഗത്തേക്ക് പിടുത്താകുമ്പോ മറ്റേ ഭാഗത്തേക്കല്ലേ വരിക?
വണ്ടിട്ട് പോവാ.
അതല്ലേ, ആ ഭാഗത്തേക്ക് പിടുത്താകുമ്പോ അതാ അങ്ങനെ അങ്ങനെ വരിക.
ആ ആ ശരി ശരി.
അയക്ക് മനസ്സിലായി പോ.
അപ്പൊ ഊരാ നമുക്ക്
ഞാനത് കണ്ടിണ്ടേ.
എല്ലാ പൊട്ടത്തരത്തിലും ചെന്ന് ചോടും.
ആ, അതടിപൊളിയാണ്.
ആ അപ്പൂസിന്
അപ്പൂസ് വെച്ച് കഴിഞ്ഞ് ഞാൻ തല തിരിഞ്ഞ് വെച്ച് കുറച്ച് ടൈം ഓടിക്കില്ലത്.
അത് തിരിഞ്ഞ്.
ഓരോ സാധനങ്ങൾ വട്ടുകളല്ലേ, ഇങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൂസ് വെച്ചു, എത്ര എളുപ്പം. ഷിജിക്ക് ഇനി മനസ്സിലായില്ല അപ്പൂസ്. ആ സാധനം ഫസ്റ്റ് വെക്കി.
ആ ആദ്യത്തെ
ആ അതന്നെ അതന്നെ, അതല്ല മറ്റത് തന്നെ.
ഞാൻ തന്നെ ഞാൻ മോളിക്ക് മറ്റേ കേക്ക് മോളിക്ക് മോളിക്ക് അങ്ങനെ തന്നെ. അങ്ങനെയല്ല മറ്റേക്ക് അങ്ങനെ തന്നെ. നമുക്കിപ്പോ അടിപൊളിയല്ലേ?
ആ എന്നാ അപ്പൊ ഇതാ ഇത് ആക്കിക്കോ.
അതൊക്കെ
ഇതിങ്ങനല്ലേ നോട്ടെ, ഇതിങ്ങനല്ല വെക്കുക,
അത് ആ
ഇങ്ങനെയല്ല മോളിക്കാണോ?
ഇത് സെറ്റായി. ഇത് ഞാൻ വെക്കാം. ബാക്കിയുള്ള
അപ്പൊ മോളിക്കടാ വേണ്ടേ?
ഇതിങ്ങനെയാണ്.
ആ മോളിക്കാ വേണ്ടേ? ആ പിന്നെ ജയിക്കേണ്ടി വരും. പിന്നെ ഇങ്ങനെ കമ്മല് കൊളത്തേമല്. ഞാൻ അത് വീഡിയോയിൽ കണ്ടിട്ടേ ഇതില്
കരിവള.
ഇത് മറ്റേ ഫാൻസിലൊക്കെ ഉണ്ടായിരുന്നല്ലേ? ഇതാ കൊച്ചു കൊറേ വാങ്ങിയന്നെ.
ഇതിപ്പോ ഇതെന്തിനാ ഇത് മടണത്?
ഞാൻ കരിവാളിട്ടണമെന്നല്ലേ റെഡിയല്ലേ? അപ്പൊ രണ്ടെണ്ണായില്ലേ? ഇപ്പൊ വളയില്ലേ? ഇപ്പൊ വളയില്ലേ?
മറ്റേ സാധനം കിട്ടെ, മറ്റേ സാധനം കിട്ടെ.
ഏത് മറ്റേ സാധനം? ഇതോ കോലോ?
മറ്റേ
അമ്മ കണ്ടമ്മ ആദ്യം അങ്ങനത്തെ
ഞാൻ ഫാൻസിന്നുണ്ട്.
ഫാൻസി. ആ ഫാൻസി ഉണ്ടാവൂലല്ലേ?
ഫാൻസിക്ക് അന്നൊക്കെ എന്ന് ഫാൻസിക്ക് പോണ്ടേ വളയും മാലയും.
എന്ന്
ഞാന് ഇപ്പഴല്ലേ ഇപ്പൊ വണ്ടൂർക്ക് പോകാത്ത.
ആ ആദ്യം മറ്റേതിലുണ്ടായിരുന്നല്ലേ?
അന്നിപ്പം മാലയൊക്കെ വേണ്ടേ. പിന്നല്ലേ സ്വർണ്ണമാല കിട്ടി. അതുവരെ മാല ഉണ്ട്.
അടിപൊളിയല്ലേ അങ്ങനെ കാണാൻ?
ഒരു മാല ഒരാഴ്ചക്കുണ്ടായത്.
ആ കണ്ടൊക്കെ
വാ, ഇനി അതുമ്മല് കമ്മൽ.
അപ്പൊ ഇങ്ങനെ കറക്കടാ രസം.
ഇതൊക്കെ വള വരണം കേട്ടോ.
അങ്ങനെ സംഭവിക്കല്ലേ? ഇത് മാത്രം ഇത് വാങ്ങിക്കാന്.
ആ വളല്ല ഞീമയ്ക്ക് പൊട്ടിപ്പോയി.
ഇപ്പൊ ഇതാണ് മേക്കപ്പ് ബോക്സ് കേട്ടോ. നമ്മളെ വീഡിയോയിൽ എന്താ പറഞ്ഞതല്ലേ, നമ്മള് മേക്കപ്പ് ഇട്ടാന്ന് നബിദിനത്തിന്റെ ഷോട്ടില്, നബിദിനല്ല പെരുന്നാളുടെ ഷോട്ടില് മേക്കപ്പ് ബോക്സിൽ എന്താ പൗഡർ?
ഇത് കാണിച്ചു. ഇത് ഇതിപ്പോ ഞാൻ പെട്ടി ഒന്ന് മാറ്റിയതാണ്. ഇന്നാള് പോയപ്പോ അവിടെ ഒരു വളേന്റെ പെട്ടി ഒഴിഞ്ഞ് കിടക്കണ കണ്ടപ്പോ അങ്ങനെ വാങ്ങിയ പെട്ടിയാണ്. അതിന്റെ മുന്നേ വേറൊരു പെട്ടിയായിരുന്നു. അത് കണ്ടിട്ട് <laughs> കുറേ ആൾ പറഞ്ഞിരുന്നു പൗഡറും എല്ലാം ഒരിതിൽ കൊള്ളിച്ചിട്ടായിരുന്നു. പൊട്ടി പൊട്ടി അതിൻ്റെ അടപ്പൊക്കെ പൊട്ടി പൊട്ടി കഴിഞ്ഞിരുന്നു. അത് കണ്ടിട്ട് കുറേ ആള് പറഞ്ഞിരുന്നു.
അതല്ലേ പറഞ്ഞേ, നമ്മളെ ഷോട്ടിന് കമന്റ് ഇട്ടില്ലേ പുട്ടിട്ടാണ് പറഞ്ഞേ.
ആ ആ പുട്ടി സത്യം പറഞ്ഞാൽ അന്ന് പുട്ടിയൊന്നുമില്ല, ഞാൻ പൗഡർ മാത്രം പുട്ടിയിട്ടിട്ടില്ല.
പുട്ടി ഇട്ടിട്ടില്ല ഇതുവരെയായിട്ട്.
വെറും സാധാരണ പോൺസ് പൗഡർ ഇട്ട് ഇട്ടിട്ട് നിൽക്കുമ്പോഴാണ് എന്താ വടക്കിണി പെരുന്നാളിന്റെ ചോറും കൊണ്ടിട്ട് വന്നത്. അപ്പൊ പെട്ടെന്ന് വന്നിട്ട് വാതിലിട്ട് തുറന്നപ്പോഴാണ് ഈ ചോറും കൊണ്ടിരിക്കണത്. അപ്പൊ തന്നെ സന്തോഷേട്ടന് ക്യാമറ ഇട്ടിട്ട് പുറത്തിറങ്ങി.
നമ്മൾ ഈ പ്രാവശ്യം വീഡിയോ എടുക്കണ്ടെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോ വേട് എന്താ എടുത്താണ്.
ഈ ഫോൺ കൊണ്ട് ഇവിടെ തന്നെ ഈ സോഫയിൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ അപ്പൊ തന്നെ എടുക്കൊണ്ടാണ് അത് അത്രയും ക്ലിയറിൽ കിട്ടി എന്റെ മുഖം. അപ്പൊ എല്ലാരും പറഞ്ഞ് പുട്ടി കൂടി പുട്ടി കൂടിയെന്ന്. ഞാൻ പുട്ടിയിട്ടിട്ടേ ഇല്ല. ഞാനൊരു ക്രീമും എൻ്റെ മുഖത്ത് തേച്ചില്ല. ആകെ തേച്ചത് എന്താണെന്നറിയോ, എൻ്റെ നമ്മളെ കുടിരിക്കലിന്റെ അന്ന് ആതിര കുറച്ച് മേക്കപ്പ് ഇട്ട് തന്നിരുന്നു. അന്ന് മാത്രമാണ് മുഖത്ത് കുറച്ച് ക്രീം തേച്ചത്.
ഇതാണ് മേക്കപ്പ് ബോക്സിലെ.
ഇതിൽ കണ്ടാ അറിയും, ഇതിലൊന്നുമില്ല. കണ്ടോ, ഈ ഐലൈനർ ഞാൻ തേക്കും. ഞാൻ ഇടുന്ന സാധനം ഈ ബിഗ് ബിന്റെ മൈലാഞ്ചി ഞാൻ ഇടും. ക്യൂടെക്സ് എപ്പോഴെങ്കിലും ഇടും. ഈ ഒരു ക്യൂടെക്സ്, ഒരു വെള്ള ക്യൂടെക്സ് ഉണ്ട്.
അതുകൊണ്ട് കാര്യമില്ല.
ആ അപ്പൂസ് പറഞ്ഞാ
ഇട്ടിട്ട് കാര്യമില്ല.
ഏതാ
എന്താ അപ്പൂസ്?
നമ്മളെ സോഫ വിരി ഇട്ടില്ലേ നമ്മള് രണ്ടു ദിവസം മുന്നേ?
ആ ആ ആ അത് കണ്ടില്ല അല്ലേ?
അത് ഇത് കൂടെ ആള് വന്നാണ്.
ആ ആ ആള് വന്നപ്പോൾ മേടിച്ചത്.
നമ്മള് വീട്ടിൽ കാണിച്ചില്ലല്ലോ. വലിയത് കാണിക്കേണ്ടത് മാത്രം കാണിച്ചില്ല പറഞ്ഞാൽ മോശമല്ലേ?
ആ അല്ല, അത് വേണന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ ഇങ്ങോട്ട് എത്തിയിട്ടില്ല.
ഇത് അമ്മ ഗുരുവായൂരിന്ന് വാങ്ങി തന്നൊരു കമ്മലാണ് കേട്ടോ. ഇത് ഞാൻ ഇട്ടിട്ടേ ഇല്ല.
ഇങ്ങനെ കറക്കല്ലേ,
അടുത്ത അതിൻ്റെ കൂ
അത് ഫുള്ള് സെറ്റായിട്ട് അല്ലെങ്കിൽ നേരെ വേണം.
കൊട്ടിയൂരിന്നല്ലേ കഴിഞ്ഞല്ലോ?
ഏ
കൊട്ടിയൂര് കഴിഞ്ഞ കൊട്ടിയൂർക്ക് പോയി.
എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ഇതൊക്കെ ചിലപ്പോൾ എല്ലാവരുടെ അടുത്തും ഉണ്ടാവും ഇങ്ങനത്തെ സാധനങ്ങൾ, കമ്മലൊക്കെ വെക്കാൻ. ഇപ്പം എല്ലാവരും ഇങ്ങനത്തെ ഫാൻസി കമ്മലിടുന്ന കാരണം ഇങ്ങനെ ഡ്രസ്സിക്കൊക്കെ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടേ ഇങ്ങനെ നല്ല വൃത്തിക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഉണ്ടാവും. എൻ്റെ അടുത്ത് ഇപ്പോഴേ ഉള്ളൂ, ഞാൻ ഇപ്പോഴാണ് വാങ്ങണത്. പക്ഷെ ഞാൻ കുറേ ദിവസമായിട്ട് ഇത് നോട്ടിട്ട് വെക്കുകയാണ്, ഞാൻ വാങ്ങിയില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് നൂറ്റി ഇരുപത് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ ഈ രണ്ട് സാധനത്തിനും. ഇങ്ങനെ ആ ഇവിടെ എത്തിയപ്പോഴേക്കിന് കോംബോ.
നൂറ്റി അൻപത്തഞ്ച് റുപ്യയിലൂടെ വെക്കുമ്പത്തിന്
ഈ പക്ഷെ ഇതുമൊക്കെ നമ്മൾ ഒഴിഞ്ഞ് കിടക്കണത് ഇതൊക്കെ ഇനി ഞാൻ വള വാങ്ങി വെക്കും. എന്തായാലും എൻ്റെ വള പോയില്ലേ, അപ്പം ഇനി ഇതുമ്മക്ക് വേറെ വള വാങ്ങണം. ആ
അത് ടെൻഷൻ ഉണ്ടോന്നാണ് വള പോയിട്ട്
അതിനകത്ത് ഞാൻ അതൊരു സർപ്രൈസ് ആയിട്ട് നാളെ തരണം വിചാരിച്ചത്. പിന്നെ ഇതൊക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ തരാമെന്ന് വിചാരിച്ചും കൂടി നിൽക്കുകയാണ്. നമ്മളാവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മളത് എടുക്കണത്, അപ്പം എന്തിനാ ടെൻഷന്? ആണല്ല. അപ്പോ അപ്പൂതിന് അപ്പൂസിന് ഇതിനൊക്കെ ഒന്നൊരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഇതൊക്കെ എന്തിനാന്നാണ് അപ്പൂസ് ചോദിക്കണത്. അന്നത് അപ്പൂസ് ഒറ്റയ്ക്കല്ല, പെൺകുട്ടികളൊന്നും ഇല്ലല്ലോ. അപ്പൊ അതിനെ കുറിച്ചൊന്നും ഓന് നിച്ചല്ല, അതുകൊണ്ടാണ് ഓനീ പറയണത്. ഞാനീ കാണിക്കണ മാത്രല്ലേ ഉള്ളൂ.
മുണ്ടണ്ടെന്ന്.
ഞാനിങ്ങനെ കമ്മലും പൊട്ടൊക്കെ ഇട്ടിട്ട് എന്തിനാ അതൊക്കെ ഇടണേ ചോദിക്കും.
ഇത് എനിക്ക് കുറേ ഇനിയും വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇതില് കമ്മലൊക്കെ വാസേട്ടൻ്റെയാണ്, ഇത് വാസേട്ടൻ്റെയാണ്, ഈ ചുമപ്പ് കാണുന്നത് വാസേട്ടൻ തന്നത്.
ഇതൊക്കെ വാസേട്ടൻ്റെ കംപ്ലീറ്റ് ഏകദേശം വാസേട്ടൻ തന്നത് അറിയാം. നീ കുറേ ഉണ്ടല്ലോ ഇതില്.
ഉം ഇതിലിനി കുറച്ച് സ്റ്റഡുകളൊക്കെ ഇരിക്കുന്നുണ്ട്, എല്ലാം കൂടി ഒന്നും വെച്ചിട്ടില്ല. ഈ കാണുന്ന ഇടകളിലൊക്കെ ഇനി വെക്കാനുള്ളതാ. ഇനി ഇതുവരെ വെക്കാഞ്ഞ എന്താ ചോദിച്ചാല് ഇത് അവിടെ റൂമിൽ വെക്കാനും സ്ഥലം നല്ലത് സെറ്റാക്കിയിട്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരു ഒരു ഹോള് ഒരു ഇതേപോലത്തെ ഒരു ഹോള് ഇപ്പൊ അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഇത് വെക്കാൻ വേണ്ടിയിട്ട്. രണ്ടെണ്ണം ഒപ്പം വെക്കാന്ന് വിചാരിച്ചിട്ട്. ഇനി ഇതിങ്ങനെ തന്നെ അങ്ങട് കൊണ്ടുപോയി വെക്കാം. അമ്മ മരുന്ന് ഒഴിക്കാൻ വേണ്ടി പോയതാണ് കണ്ണിൽ, അതാണ് അമ്മേനെ കാണാത്തത് കേട്ടോ. ആറു മണിക്ക് കണ്ണിൽ മരുന്ന് ഒഴിക്കണം.
ആ നാളെ മറ്റന്നാൾ തൊട്ടടക്ക് ഫുള്ള് പണിയായില്ലേ,
ആ മറ്റന്നാ തൊട്ട് പിന്നെ ഇടവിട്ട് ഇടവിട്ട് മരുന്ന് ഒഴിച്ചു കൊടുക്കണം.
ഫുൾ ടൈം നോക്കണം.
പിന്നെ ഫുൾ ടൈം ഇങ്ങനെ നോക്കുക, എല്ലാതും ഭക്ഷണമായാലും എല്ലാം അമ്മേടെ അടുത്ത് കൊണ്ടു കൊടുക്കണം. അമ്മയ്ക്ക് ഇങ്ങനെ ഓടി നടക്കാനൊന്നും പറ്റില്ല, ആ അടുക്കളയ്ക്കൊന്നും വരാൻ പറ്റില്ല, പൊടിയും പുകയൊന്നും ആക്കാൻ പറ്റില്ല. അപ്പം നിന്ന് നോക്കണം. അപ്പം അങ്ങനെയാണ് വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ആര്
അപ്പൊ ആരും ഒന്നും കരുതരുതില്ലേ നമ്മള് നമ്മള് കാരണം എല്ലാ കാര്യം നമ്മളെല്ലതും പറയണാണ്. അപ്പൊ അതുകൊണ്ട് മറച്ചില്ല, അതും പറഞ്ഞു.
ഉം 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 അപ്പോൾ നമ്മളെ വിശേഷം ഇത്രയേ ഉള്ളൂ.
ഒന്നും മറച്ചേക്കല്ല.
നാളെ നമുക്ക് നാളെ പുതിയൊരു നല്ലൊരു വിശേഷമായിട്ട് കാണാം. എല്ലാവർക്കും ബായ്.